ഞാനൊരു യുദ്ധം തുടങ്ങാൻ പോവാ. അടുത്ത ദിവസം ഒരു യുദ്ധം തുടങ്ങും. ആ യുദ്ധം അവസാനിക്കുമ്പോൾ ഞാൻ പറയാം ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളത്. കൂടെ നിൽക്കുന്ന ആൾക്കാർ കാണിക്കുന്ന ചതിവ് മന്ത്രി മനസ്സിലാക്കിയാൽ മന്ത്രിക്ക് നല്ലത്. എനിക്കൊന്നും പോകാനില്ല. പ്രൈവറ്റ് മേഖലയെ മാത്രം പിടിച്ച് തളർത്താനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മന്ത്രിയുടെ മണ്ടത്തരമായിരിക്കും. വല്ലോൻ്റെയും പണ്ടം കീറി അതിൽ നിന്ന് കട്ട് തിന്നാനുള്ള, കട്ട് തിന്നാലേ അവന് ഇത് ഇരിപ്പുറയ്ക്കുള്ളൂ. അതാണ് ഈ വർഗം, ഈ K S R T C.
പുതിയൊരു ഏഹ്, സമരമുഖം തുറക്കുകയാണോ?
സമരമുഖം തുറക്കുകയല്ലല്ലോ, ഞാൻ തുറന്നല്ലോ ഓൾറെഡി ഒരു വർഷം ആവുന്നു യുദ്ധം തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ കയ്യിലിരുന്ന പെർമിറ്റുകൾ പിടിച്ചുകൊണ്ട് പോയപ്പം അവർക്ക് വേദനയൊന്നുമില്ലായിരുന്നു. സംസ്ഥാന സർക്കാർ എതിർത്ത് തോപ്പിച്ചെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? സംസ്ഥാന സർക്കാർ തന്നെ എൻ്റെ അടുത്ത് മുട്ടുമടക്കുകയത്. ഇപ്പം വണ്ടി ശരിയാണ്, പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ സർവീസ്, പതിനഞ്ച് ദിവസത്തേക്ക് സർവീസ് ഇല്ലയെന്ന് ഞാൻ പറയും. For the convenience of the passengers, യാത്ര ചെയ്യുന്നതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനമൊക്കെ സർക്കാർ ഉണ്ടാക്കുന്നത്. അല്ലാതെ കെ എസ് ആർ ടി സിയുടെ യാത്രക്കാർ പ്രൈവറ്റിൽ പോകേണ്ടവന് പറയാൻ പറ്റില്ല. ചേട്ടൻ പാലാക്കാരനല്ലേ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് റോബിൻ ഗിരീഷിൻ്റെ വീട്ടിലാണ്. റോബിൻ ഗിരീഷിനോട് നമുക്ക് ചോദിക്കാം. ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതെന്താ ഈ ബസ് ഇങ്ങനെ ഇട്ടേക്കുന്നത്?
ഇത് പെർമിറ്റിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്ലാസ് പെർമിറ്റായിരുന്നു. അത് സർക്കാർ പിടിച്ചുകൊണ്ട് പോയി. അതിനെതിരെ സുപ്രീം കോടതി മുതൽ, അല്ല ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസ് നടക്കുന്നു. അതുകൊണ്ട് ആ വാഹനം ഇവിടെ ഇട്ട് കേസ് കളിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒൻപത് വർഷമാകാൻ പോകുന്നു ഇങ്ങനെ കയറി കിടക്കാൻ തുടങ്ങിയിട്ട്.
ബസ് സർവീസ് ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
ഞാൻ തൊണ്ണൂറ്റി ഒൻപതിൽ തുടങ്ങിയതാണ്. തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെത്താൻ തുടങ്ങിയതാണ്. പക്ഷേ എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ട് തുടങ്ങിയത് ഏതാണ്ട് എഴുപതുകളിലാണ്.
ഗിരീഷ് സ്വന്തമായിട്ട് തുടങ്ങിയപ്പോൾ എത്ര ബസ്സുണ്ടായിരുന്നു?
ഞാൻ എട്ട് ഒൻപത് ബസ് വരെ സ്വന്തമായിട്ട് ഒരു സമയത്ത് ഓപ്പറേറ്റ് ചെയ്തിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടായിരം കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ള പാലായിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കൊരു ആവേശമായിരുന്നു ഈ ഗിരീഷ് എന്ന് പറയുന്ന ആൾ. അതായത് അന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി ആ, ശബ്ദമുയർത്തുന്ന ഒരു ആളായിരുന്നു റോബിൻ ബസ്സും റോബിൻ്റെ ഓണറായ ഗിരീഷും. എന്ത് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് അടിക്കടി ഏ, ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പണിമുടക്കൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ റോബിൻ ബസ് പണിമുടക്കിൽ പങ്കെടുക്കാറില്ലായിരുന്നു. എന്തായിരുന്നു അതിനുള്ള കാരണം?
യഥാർത്ഥത്തിൽ ബസ് ചാർജ് കൂട്ടിക്കൊണ്ട് ഈ ബസ് സർവീസ് ലാഭകരമാക്കാമെന്നുള്ള ഈ പൊട്ട ബുദ്ധി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്. കാരണം ബസ് ചാർജ് കൂട്ടുകയല്ല ചെയ്യേണ്ടത്, ഇതിന് മറ്റ് ഇതര വരുമാനങ്ങൾ കൂട്ടുകയാണ് ഈ സംരംഭം നന്നാകണമെങ്കിൽ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പഠിച്ചത്. ആ പഠനം ഇപ്പം ഏകദേശം ഒരു ഇരുപത് വർഷത്തിന് ശേഷം, ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം അത് ശരിയാണെന്ന് ഏകദേശം ഈ സംഘടനക്കാരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞത് ഈ ബസ് ചാർജ് ചുമ്മാ അടിക്കടി കൂട്ടിക്കൊണ്ട് പോയാൽ ഇത് നശിച്ചു പോവുള്ളൂ. അത് ജനം ഓരോ ബസ് ചാർജ് കൂട്ടുമ്പോഴും ഓർത്തോണം, യാത്രക്കാർ ബസ്സിലെ യാത്രക്കാരുടെ യാത്ര കുറയ്ക്കും, അവർ സ്കൂട്ടറുകളിലേക്കും കാറുകളിലേക്കും ഒതുങ്ങും. അപ്പോൾ റോഡിൽ കൺജക്ഷൻ ഉണ്ടാവും, അത് ബൈക്കുകൾ തങ്ങൾ കൂട്ടിയിടിക്കുന്നൊരു സ്ഥിതിയിലേക്ക് വരും. കണ്ടോളാൻ അന്ന് ഈ രണ്ടായിരത്തി മൂന്നില് സമരകാലത്ത് ഞാൻ പറഞ്ഞതാണ്. ആ പറഞ്ഞത് ഇപ്പം നടക്കുന്നില്ലേ?
അന്ന് ഈ സമരത്തിനൊക്കെ എതിർത്തുകൊണ്ടിരുന്നപ്പോൾ അസോസിയേഷൻകാരെല്ലാം എതിരല്ലായിരുന്നു?
നൂറ് ശതമാനം ഈ ബസ്സിൻ്റെ സംഘടനക്കാർ മുഴുവൻ എനിക്കെതിരായിരുന്നു. കാരണം അവർ എതിർക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഡീസലിന് അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങൾക്ക് ചാർജ് കൂടുമ്പോൾ ഇത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കണം എന്നുള്ളത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. ഇതിന് മറ്റ് എന്തെല്ലാം രീതിയിൽ ഇത് നന്നാക്കാമെന്ന് ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാൻ അവർ പ്രാപ്തരുമല്ല, അതിലേക്ക് പോകാനുള്ള ശേഷിയില്ല. ഈ സംഘടനയുടെ പ്രത്യേകിച്ച് തലപ്പത്തിരിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വണ്ടി അല്ലെങ്കിൽ അരവണ്ടി, ഒരു വണ്ടിയുടെ ഷെയർ, ഇല്ലെങ്കിൽ ഒരു പവർ ഓഫ് അറ്റോർണി, അങ്ങനെയൊക്കെ കൊണ്ടുനടക്കുന്നവരാണ് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത്. അല്ലാതെ യഥാർത്ഥ ബസ് സർവീസ് നടത്തുന്ന ഒരുത്തരും ഒരു സംഘടനയുടെയും തലപ്പത്തില്ലെന്ന് ഞാൻ പറയുള്ളൂ.
ഇരുപത് വർഷമൊക്കെ മുമ്പ് K S R T C ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ട്. അതായത് റോബിന് സർവീസൊക്കെ നടത്തുന്ന സമയത്ത് അന്നൊക്കെ ഈ പ്രധാനമായിട്ട് ആളുകൾ പറഞ്ഞു കേട്ടേക്കുന്ന ഒരു ആരോപണം, അന്നത്തെ K S R T C ബസ്സിലെ ഡ്രൈവർമാർ പ്രൈവറ്റ് ബസ് ബസ്സുകാരായി നിങ്ങളോട് പൈസ വാങ്ങിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ സത്യമായ കാര്യമുണ്ടോ?
പൈസ മേടിച്ചിരുന്നോന്ന് ചോദിച്ചാൽ അത് എല്ലാവിധ ആൾക്കാരും ഉണ്ടായിരുന്നു. പൈസ വാങ്ങിയിട്ട് ഞങ്ങളോട് പൈസയൊക്കെ വാങ്ങി, നമ്മൾ ആ K S R T C മാറാൻ വേണ്ടിയാണ് പലരും പൈസ കൊടുത്തത്. നമ്മൾ പലരും ഇവരുടെ ചിന്താഗതി മാറാൻ വേണ്ടിയാണ് കൊടുത്തത്. പക്ഷേ ആ ചിന്താഗതി മാറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് K S R T C ഇന്ന് വൻ നഷ്ടത്തിലേക്ക് പോയി. K S R T C നഷ്ടത്തിലേക്ക് പോയത് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് പറയും. സത്യത്തിൽ ഈ ഇവിടെ പ്രൈവറ്റ് ബസ്സുകാരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് കാലാകാലങ്ങളിൽ ബസ് ചാർജ് കൂട്ടുന്നത് ഈ സർക്കാരും ഈ കെ എസ് ആർ ടി സിയും തന്നെയാണ്. ഈ പ്രൈവറ്റുകാരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നതാണ്. ആ സമരം ചെയ്യിപ്പിച്ച് ബസ് ചാർജ് കൂട്ടിയ ആ നടപടിയാണ് ഇപ്പം ഇന്നത്തെ ഇന്നത്തെ കെ എസ് ആർ ടി സി എന്നല്ല, പൊതുഗതാഗത സംവിധാനത്തിൻ്റെ പരാജയത്തിലേക്ക് പോയത്. ഈ ബസ് ചാർജ് കുറഞ്ഞാൽ മാത്രമേ അത് ജനം തിരിച്ചു വരുള്ളൂ. പക്ഷേ തിരിച്ചു വരുമെന്ന് ആരും കൂട്ടണ്ട. ഒരു സ്കൂട്ടറെങ്കിലും മേടിച്ച് അതിൻ്റെ യാത്രാ സൗകര്യം പഠിച്ചു പോയൊരു വ്യക്തി അവൻ ആ സ്കൂട്ടറും കൊണ്ട് അതിൻ്റെ അടുത്തൊരു കാറ് മേടിക്കാനേ അവൻ നോക്കുകയുള്ളൂ. ഇനി ഒരിക്കലും അവൻ തിരിച്ചു വരില്ല. ഇനി അടുത്ത തലമുറ വന്നാൽ മാത്രമേ ഇത് ബസ്സിൽ യാത്ര തുടങ്ങുള്ളൂ. ആ ബസ്സിൽ യാത്ര ചെയ്യാൻ മനുഷ്യൻ അതുപോലെ മടുക്കാൻ കാരണം ചാർജിന് വല്ലോ കൈയും കണക്കുമുണ്ടോ കൂട്ടിയതിന്? എന്താ എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ കൂട്ടിയത്? ഇവർ കെ എസ് ആർ പ്രൈവറ്റുകാർക്ക് അമ്പത് പൈസയോ ഒരു രൂപയോ ഒരു പോയിന്റ് കൂട്ടി കൊടുത്താൽ അവർ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റുമായിട്ട് അവർ വാങ്ങിയത് എത്രയാണെന്ന് അവർക്ക് പോലും അറിയില്ല. അതിനൊരു കൈയും കണക്കുമില്ല. ആ സ്ഥാനത്ത് ബസ് ചാർജ് കൂട്ടാതെ ഇതിനെ മറ്റ് വരുമാനങ്ങൾ കൂട്ടാനുള്ള സംവിധാനം ചെയ്തിരുന്നെങ്കിൽ ഇന്നും ഈ പ്രസ്ഥാനങ്ങളെല്ലാം കണ്ടേനെ, എല്ലാം ഭംഗിയായിട്ട് ഓടുകയും ചെയ്തേനെ. ഇപ്പം ഗതാഗത വകുപ്പ് മന്ത്രി പുതിയ മന്ത്രി വന്നപ്പം പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഏഴില് ഏതാണ്ട് മുപ്പത്തേഴായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു എന്ന്. എന്തുകൊണ്ടിപ്പോൾ അത് ഏഴായിരത്തിലെത്തിയെന്ന് ചോദിച്ചാൽ മന്ത്രിക്കും പറയാനറിയില്ല. നിസ്സാരമായിട്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കിയത്, ആ നിയമത്തിൻ്റെ പിൻബലം പറ്റിയതാണ് പ്രൈവറ്റ് ബസ് കുറഞ്ഞു പോയത്. ഇനിയും കുറയും. ഇനിയും കുറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഒരു കാരണവശാലും ഒരുത്തനൊരുത്തനെ നന്നാക്കാനല്ല നിൽക്കുന്നത്. ഇത് പൊതുഗതാഗത സംവിധാനം പൊളിയും തോറും ഒരു കാര്യം ഓർത്തോട്ടെ, ഇവിടുത്തെ ജനങ്ങൾ റോഡിൽ ചുമ്മാ വണ്ടി ഇടിച്ച് മരിക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത്ര മാത്രമായിരിക്കും ഇവിടുത്തെ അവസ്ഥ.
അതെന്താ വണ്ടി ഇടിച്ച് മരിക്കാൻ ഉള്ള കാരണം പറഞ്ഞത്?
കാരണം ഈ വൺ റോഡുകൾ പുതിയതുണ്ടാകുന്നില്ല. ഈ റോഡിലേക്ക് ഉണ്ടാകുന്ന വണ്ടികളുടെ എണ്ണം മാത്രം നോക്കുക. ഓരോ വ്യക്തിയും ഓരോ വണ്ടിയായിട്ടാണ്. ഇപ്പോൾ എറണാകുളത്തേക്ക് പോകുന്ന ആൾ വഴി നിൽക്കുന്ന ആരും കയറ്റിക്കൊണ്ടല്ല പോകുന്നത്, അവൻ സ്വന്തം വണ്ടി കൊണ്ട് പോകുന്നു.
ഒരാൾക്കൊരു വണ്ടി,
ഒരാൾക്കൊരു വണ്ടി. ഇത്രയും വണ്ടികൾ ഓരോ ടൗണുകളിലേക്ക് കയറി ചെന്നാൽ താങ്ങാൻ പറ്റുമോ?
അതിന് താങ്ങാനുള്ള നമ്മുടെ റോഡുകളില്ല.
റോഡുകളില്ല. അപ്പോൾ ആ റോഡുകളില്ലാത്തപ്പം അവൻ അവിടെ ലേറ്റ് ആകുന്ന ബാക്കി റോഡിൽ എടുക്കാൻ നോക്കും. അപ്പോൾ ഓവർ സ്പീഡാവും, അപ്പോൾ ആക്സിഡൻറ്റുകളുണ്ടാവും. ഇത് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഇത് ഒരധികാരിയും ചിന്തിക്കുകയില്ല. പൊതുഗതാഗത സംവിധാനം പൊളിക്കണം. പൊതുഗതാഗത സംവിധാനം എന്ന് പറഞ്ഞാൽ K S R T C എന്നാണ് ഇപ്പോഴും പലരുടെയും ചിന്താഗതി ഇരിക്കുന്നത്. കെ എസ് ആർ ടി സിയാണ് പൊതുഗതാഗതം. ഇതെല്ലാം പൊതുഗതാഗതമാണെന്നുള്ളത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി മലയാളിക്കും ഈ നയിക്കുന്ന നേതാക്കൾക്കും എന്നുണ്ടാവുന്നു അന്ന് ഈ രാ നാടും രാജ്യവും നന്നാവും.
K S R T C ആണല്ലോ ഏറ്റവും നല്ല പെർമിറ്റ് പെർമിറ്റ് എടുത്ത് ഓടുന്ന വണ്ടി. അതായത് ഏറ്റവും നല്ല റൂട്ടുള്ള, അതായത് ഏറ്റവും നല്ല കളക്ഷനുള്ള റൂട്ടിൽ ഓടുന്ന വണ്ടി K S R T സിയാണ്. ഉപേക്ഷിച്ചിട്ടേക്കുന്ന റൂട്ടുകൾ മാത്രമാണ് നിങ്ങളെപ്പോലുള്ള പ്രൈവറ്റ് ബസ്സുകാർക്ക് കൊടുക്കാറുള്ളൂ. എന്നിട്ടും K S R T C എന്തുകൊണ്ടാണ് നഷ്ടത്തിലോടുന്നത്?
നഷ്ടത്തിലോടുന്ന കെടുകാര്യസ്ഥ നമ്മൾ പറയും, പക്ഷേ കെടുകാര്യസ്ഥയൊന്നുമല്ല. ഇതിന് ഇവരുടെ മെയിൻ റൂട്ടുകൾ ഇപ്പം നമ്മുടെ ഇവിടെ കോട്ടയം പാല തൊടുപുഴ റൂട്ട് ഏറ്റവും നല്ല റൂട്ടാണ്. K S R T C ഏറ്റവും കളക്ഷനുള്ള റൂട്ടാണ്. അവിടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് കഴുകുക പോലുമില്ല. വൃത്തിയായിട്ട് നല്ലൊരു വെള്ള ഷർട്ട് ഇട്ടൊരു ഉദ്യോഗസ്ഥനല്ലേ ഒരു ഒരു ഓഫീസിൽ പോകുന്നൊരു മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിലല്ല ഇവർ വണ്ടി കൊണ്ടു നടക്കുന്നത്. അവർക്ക് റിസർവ്ഡ് ആയിട്ടുള്ള റൂട്ടുകൾ വെച്ചിട്ട് ആ റൂട്ടുകൾ ആ റൂട്ടുകൾ വേറെ ആരും തൊടാൻ പറ്റില്ല. അപ്പം ജനം ആ വണ്ടിയെ യാത്ര ചെയ്തോണം. അത് ഇതാണ് ഞങ്ങളുടെ പൊതുഗതാഗത സംസ്കാരം.
അടിച്ചേൽപ്പിക്കുക.
അടിച്ചേൽപ്പിക്കുക. അത് അടിച്ചേൽപ്പിച്ചിട്ട് എങ്ങാനും ചോദിച്ചാൽ ഇവർക്ക് സർക്കാരിൻ്റെ പരിരക്ഷയുണ്ട്, ഇവർക്ക് ഇവരുടെ സംവിധാനങ്ങൾക്കെല്ലാം പരിരക്ഷയുണ്ട്. ആ പരിരക്ഷയ്ക്ക് വെച്ച് ഞങ്ങൾ പബ്ലിക് പ്രോപ്പർട്ടി ഡിസ്ട്രക്ഷൻ ആക്ടിൽ കേസെടുക്കും, അവരെ നടത്തിക്കും.
അപ്പം ഇതിനെല്ലാം വിപരീതമായിക്കൊണ്ട് ഈ പൊതുജനങ്ങൾക്ക് നല്ല സേവനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് റോബിൻ മോട്ടേഴ്സ് കോയമ്പത്തൂർ സർവീസ് ആരംഭിച്ചത്. അതായത് നല്ല ബസ്, നല്ല സർവീസ്. പക്ഷേ അതിനെയൊക്കെ എതിർത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത് സംസ്ഥാന സർക്കാർ. എന്താണ് അതിൻ്റെ കാരണം?
സംസ്ഥാന സർക്കാർ എതിർത്ത് തോപ്പിച്ചെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? സംസ്ഥാന സർക്കാർ തന്നെ എൻ്റെ അടുത്ത് മുട്ടുമടക്കുക ചെയ്തത്. ഇപ്പം വണ്ടി ശരിയാണ്, പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ സർവീസ് പതിനഞ്ച് ദിവസത്തേക്ക് സർവീസ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ട് എൻ്റെ വണ്ടി സർവീസ് ഓടുക ചെയ്ത്.
സർവീസ് ഓട
അപ്പോൾ സർക്കാർ സർക്കാർ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കി.
നൂറ് ശതമാനം സർക്കാരിൻ്റെ മുന്നേ മുട്ടുമടക്കി. കാരണം തമിഴ്നാട് ഗവൺമെൻറ് പോലും ഈയിടെ മറ്റ് ബസ്സുകൾ ഈ കോൺട്രാക്റ്റുകാർ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് വണ്ടികൾ പിടിക്കാൻ തുടങ്ങിയപ്പം റോബിനാണെങ്കിൽ പൊക്കോ പൊക്കോ എന്ന് പറയുന്ന വീഡിയോ സൈഡ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം റോബിനാണെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞാൽ നിയമം കൃത്യമായിട്ട് നോക്കി പിടിക്കുമായിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ ആ വണ്ടി എ സി വണ്ടി അല്ലാത്തതുകൊണ്ട് യാത്രക്കാർ കയറിയിട്ട് സൈഡ് ഗ്ലാസ് മാറ്റാ മാറ്റാതിരിക്കുമ്പം അതിൻ്റെ അകത്ത് ആവി കൂടി മനുഷ്യനെ ഈ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ വണ്ടി കയറ്റിയിട്ട്.
അപ്പോൾ ഈ പോരാട്ടത്തിൽ റോബിനാണ് വിജയിച്ചിരിക്കുന്നത്.
നൂറ് ശതമാനം ഞാനാണ് വിജയിച്ചത്. ഇനി ഇതിൻ്റെ അടുത്ത തലങ്ങളിലേക്ക് കാണിക്കാനുള്ള സംവിധാനത്തിലേക്കുള്ള വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെൻ്റെ തന്നെ വരും. അത് ഇത്രയും നാളും ഇന്റർസ്റ്റേറ്റാണ് നടത്താമെന്നാണ് പറഞ്ഞത്. ഇനി സ്റ്റേറ്റിൻ്റെ അകത്ത് നടത്താമെന്നും K S R T C bus സ്റ്റാൻഡുകളിൽ കയറി ഓടാമെന്നും ഞാൻ കാണിച്ചു തരാം.
അതിനുള്ള നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണോ?
നിയമ പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത്
എന്താണെന്ന് വെച്ചാൽ K S R T C bus stand എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡേ ഉള്ളൂ. കെ എസ് ആർ ടി സിയുടെ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടെന്ന് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പ്രൂവ് ചെയ്യട്ടെ. കെ എസ് ആർ ടി സിയുടെ സ്വന്തം എന്ന് പറയാൻ അവരുടെ ഗ്യാരേജും പെട്രോൾ പമ്പും ഉള്ളൂ. അല്ലാതെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് പൊതുജനത്തിൻ്റെയാണ്, അവിടെ പബ്ലിക്കിൻ്റെയാണ് സംഭവം.
അവിടെ അന്നേരം പ്രൈവറ്റ് ബസ്സിന് കയറി ഓടാന്നാണോ പറയുന്നത്?
For the for the convenience of the passengers, യാത്ര ചെയ്യുന്നതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനമൊക്കെ സർക്കാർ ഉണ്ടാക്കുന്നത്. അല്ലാതെ കെ എസ് ആർ ടി സിയുടെ യാത്രക്കാർ പ്രൈവറ്റിൽ പോകേണ്ടവന് പറയാൻ പറ്റില്ല. ചേട്ടൻ പാലാക്കാരനല്ലേ, ചേട്ടന് ഒന്ന് ചിന്തിച്ചേ. ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് പാലായിൽ വന്ന് K S R T C ബസ്സിൽ ഇറങ്ങി, ചേട്ടന് മേലുകാവിലേക്ക് പോകണം. K S R T C bus സ്റ്റാൻഡിൽ തന്നെ നിന്നാൽ കിട്ടുമോ വണ്ടി? അവിടെ നിന്ന് ഇറങ്ങി പ്രൈവറ്റ് ബസ് വരുന്ന റൂട്ടിലേക്ക് പോയി നിൽക്കണ്ടേ? പോട്ടെ, ഉള്ളനാടിന് പോകണം, നടക്കൂ? ഇല്ല, രാമപുരം റൂട്ടിലേക്കാണ് പോകേണ്ടത്. K S R T C സ്റ്റാൻഡിൽ നിന്നാൽ വണ്ടി സമയത്ത് കിട്ടുമോ? അപ്പോൾ പിന്നെ രണ്ടിടത്തും രണ്ട് വണ്ടികളും കയറണം.
ഇപ്പം പ്രൈവറ്റ് സ്റ്റാൻഡിൽ K S R T C കയറുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലും പ്രൈവറ്റ് ബസ് കയറണം.
ഉണ്ട്, തീർച്ചയായിട്ടും കയറണം. നമ്മളൊന്ന് ചിന്തിച്ച്, വൈറ്റില ഹബ്ബ് മാത്രമുണ്ട് ഇന്ന് കേരളത്തിൽ അങ്ങനെ ഒരു സ്റ്റാൻഡ് പറയാൻ. പ്രൈവറ്റും കെ എസ് ആർ ടി സിയും കയറുന്നുണ്ടല്ലോ. അത് തന്നെയാണ് എല്ലാ സ്റ്റാൻഡുകളിലും. ഇതിപ്പോൾ തമിഴ്നാട്ടിലോട്ട് ചെന്ന് നോക്കി, എല്ലാ ബസ് സ്റ്റാൻഡുകളിലും പ്രൈവറ്റിനും അവിടുത്തെ സ്റ്റേറ്റ് വണ്ടിക്കും ഒരുപോലെ കയറാം. എന്താ അത് യാത്രക്കാരുടെ സൗകര്യാർത്ഥമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്.
അപ്പം പുതിയ
ഇവിടെയല്ലേ തിരിച്ചു വ്യത്യാസവും മറ്റേ കെ എസ് ആർ ടി സിയിലെ മാത്രം യാത്രക്കാരെന്നൊക്കെ പറയുന്നത്.
പുതിയൊരു സമരമുഖം തുറക്കുകയാണോ?
സമരമുഖം തുറക്കുകയല്ലല്ലോ, ഞാൻ തുറന്നല്ലോ ഓൾറെഡി ഒരു വർഷം ആവുന്നു യുദ്ധം തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ കയ്യിലിരുന്ന പെർമിറ്റുകൾ പിടിച്ചുകൊണ്ട് പോയപ്പം അവർക്ക് വേദനയൊന്നുമില്ലായിരുന്നു. അത് ഓടി നന്നാക്കിയാൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. നശിപ്പിച്ച് കളയരുത്. അവർക്ക് ആർക്കുമില്ലെന്നാക്കി, യാത്രക്കാരനുമില്ല എനിക്കുമില്ല ആർക്കുമില്ലെന്നാക്കി നശിപ്പിച്ച് കളഞ്ഞപ്പം അവർക്ക് വലിയ വേദനയൊന്നുമില്ലായിരുന്നു. ഇതേ നാണയത്തിൽ ഇവനെ എൻ്റെ അതേ അവസ്ഥയിൽ K S R T C എത്തിക്കുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പോൾ എത്തിയോന്ന് ചോദിച്ചാൽ ധർമ്മം തെണ്ടി കഴിക്കുന്ന രീതിയിലാണല്ലോ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും സർക്കാരിൽ നിന്ന് ദാനം മേടിച്ചിട്ട് ശാ ശാപ്പാടടിക്കുന്ന ഇവനെയൊക്കെ ഞാൻ എന്താണെന്നാണ് വിളിക്കുന്നത്?
അത് ഒത്തിരി മുന്നോട്ട് പോയല്ലോ.
ഓ, അതെത്ര നാൾ പോകാനാ? ഇപ്പോൾ സർക്കാർ തന്നെ ധർമ്മം തണ്ടിക്കൊണ്ടിരിക്കുക. വെറുതെ വഴിയെ പോകുന്നവനെ പിടിച്ചു പറിച്ച് കൊള്ളയടിക്കുന്നു, സൗകര്യം പോലെ അവരുടെ തോന്നുന്ന രീതി പീനലൈസ് ചെയ്യുന്നു. അതൊക്കെ കേൾക്കാനും കൊള്ളാനും ജനങ്ങൾ നിന്നിട്ടാ.
പൊതുജനങ്ങളുടെ ഒരു ശാപമുണ്ട് കെ എസ് ആർ ടി സിക്ക്. ഏ അത് ഇപ്പം ഫലവത്തായി വന്നിരിക്കുക. നമുക്കറിയാം, ഒരു പത്ത് ഇരുപത് വർഷമൊക്കെ മുമ്പ് പല കെ എസ് ആർ ടി സിക്കും കൈ നീട്ടി നിർത്തത്തില്ല. ഏ ആനയുടെ പുറത്തിരിക്കുന്ന ആനക്കാൻ എന്തിനാ മേടിക്കുന്നതെന്നൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. എത്രയോ ആളുകളുടെ ശാപങ്ങൾ, അതായത് ചിലപ്പം അത്യാവശ്യത്തിന് പോകാൻ നിൽക്കുന്നവരുടെയൊക്കെ ശാപം ഉണ്ടായിരിക്കാം, ഇല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ചോദിക്കട്ടെ, ചേട്ടനും ഒരു കാറില്ലേ? ചേട്ടൻ നാളെ ബസ്സിൽ കയറി യാത്ര ചെയ്യണമെങ്കിൽ വല്ല മലബാറിലേക്ക് വല്ലതും പോവുകയാണെങ്കിൽ ചേട്ടൻ കാറെടുക്കാതെ പോകുമായിരിക്കും. അല്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ട ദൂരമൊക്കെ ബസ്സിൽ പോകാതെ കാറിൽ തന്നെ പോകും. എന്തുകൊണ്ടാണ് ഈ മുന്തി തള്ളി ഈ ബഹളം വെച്ച് ഇതിൻ്റെ പോകേണ്ട കാര്യമില്ല. അതിന് അതിന് മെനക്കെട. കാരണം കാറ് ശീലിച്ച് പഠിച്ചു. ആ ശീലം മലയാളിയെ പഠിപ്പിച്ചത് കെ എസ് ആർ ടി സിയാണ്. എന്നാന്ന് വെച്ചാൽ ഒരു റൂട്ടിൽ ഓടാൻ സമ്മതിക്കില്ല, പ്രൈവറ്റുകാർ ഓടാൻ പറ്റില്ല, അവർ ഓടുകയില്ല. കറക്റ്റ് കൃത്യമായ അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ ഒരേ റൂട്ടിൽ വണ്ടികൾ ഓടിയാൽ എല്ലായിടത്തും ആളുണ്ടാവും. ഇല്ലെങ്കിൽ നോക്കി നമ്മുടെ പല പല റൂട്ടുകളിലും നോക്കി K S R T C മാത്രം ഓടുന്ന റൂട്ടിൽ ജനം വഴിയിൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ദയനീയം തോന്നും. കാരണം ഒരു സൈക്കിളെങ്കിലും മേടിക്കാൻ പറ്റുന്ന ഒരു യാത്രക്കാരൻ അവൻ അതുമായിട്ട് പോവുകയുള്ളൂ. കാരണം അത്ര ദയനീയമാണ്. പക്ഷേ അവിടെ പ്രൈവറ്റുകാരെ ഓടാൻ സമ്മതിക്കില്ല. എന്നാൽ K S R T C അവിടെ ഒരു അഞ്ച് മിനിറ്റ് മറ്റ് പ്രൈവറ്റ് ബസ് ഓടുന്ന റൂട്ടിലെ ഓടുന്ന പോലെ അഞ്ച് മിനിറ്റ് ഇടവിട്ട് വണ്ടി ഓടുമോ? അത് ഓടുകയില്ല. ഈ ഒരു ഈ അടുത്ത ഏരിയയിൽ അതിനൊരു ഉദാഹരണം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ എറണാകുളം കോലഞ്ചേരി വഴി പുത്തൻകുരിശ് വഴിയുള്ള വഴിയുണ്ട്. കെ എസ് ആർ ടി സിയുടെ റിസർവ്ഡ് റൂട്ടാണ്. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഇടവിട്ട് വണ്ടികൾ വരാറുണ്ട്. ഫാസ്റ്റ് കെട്ടി തൂങ്ങിയ ആളുമായിട്ടാണ്. രണ്ട് സ്റ്റോപ്പ് കയറുമ്പോൾ തീർന്നു, പിന്നെ അതിലോട്ട് ആർക്കും കയറത്തില്ല. പക്ഷേ പട്ടിമറ്റം കിഴക്കമ്പലം വഴി പ്രൈവറ്റുകാർ ഓടുന്ന, അവിടെ പ്രൈവറ്റുകാർ ഓടുന്നൊരു പത്ത് മിനിറ്റ് ഗ്യാപ്പിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാ അഞ്ച് മിനിറ്റ് ഇടയ്ക്കൂടെ K S R T C ഓടുന്നുണ്ട്. ആർക്കും ഇല്ലാതെ അവരും ഓടുന്നു, പ്രൈവറ്റുകാരും ഓടുന്നു. ഇങ്ങനെ കണ്ടിന്യൂസ് വണ്ടിയാണ്. ആർക്ക് ഗുണം? ആർക്ക് വേണ്ടിയിട്ടാണ്? പൊതുഗതാഗതം നന്നാക്കാനാണോ K S R T C ചെയ്തത്? ഒന്നുമല്ല. മറ്റവനെ തകർക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ലാതെ അവനവന് നന്നാകുക എന്നുള്ള ചിന്ത അവനില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഉള്ളവനെ അതിൻ്റെ അകത്തുള്ളൂ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന പോലെ അങ്ങ് താഴെ ഇരിക്കുന്നവൻ വരെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വല്ലോൻ്റെയും പണ്ടം കീറി അതിൽ നിന്ന് കട്ട് തിന്നാനുള്ള, കട്ട് തിന്നാലേ അവനാ ഇത് ഇരിപ്പ് ഉറയ്ക്കുകയുള്ളൂ. അതാണ് ഈ വർഗം, ഈ K S R T C. അത് ഇനി എന്ന് വരെ പോകുന്നോ അന്ന് വരെ ഇവൻ്റെ ഇത് കാണേണ്ടിയും വരും ഈ ജനം. ഇത് കഴിയുമ്പോൾ ശമ്പളമില്ലേ, എന്നെ ഞാൻ തൂങ്ങിച്ചാവുക, ഇതൊക്കെ നമ്മൾ കാണുമല്ലോ. തൂങ്ങിച്ചാവുക എന്ന് പറയുന്നത് ഞാൻ നൂറ് ശതമാനം ഉറപ്പായിട്ട് കയറ് മേടിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇവൻ തൂങ്ങിച്ചാകണം. എന്നാന്നറിയോ, ഒരു കാലം നാട് നശിപ്പിച്ചവനാണ് ഇവർ. ആ നശിപ്പിച്ചതിന് ഇവനൊക്കെ ഇവൻ ആത്മഹത്യ ചെയ്ത് കാണിക്കണം, എന്നാലേ നാട് അതൊരു പാഠമാവുള്ളൂ.
കേസുകളുണ്ടായപ്പം ഈ നാട് മുഴുവൻ റോബിനെ ഏറ്റെടുത്തു. റോബിനും റോബിൻ ഗിരീഷിനെയും ഏറ്റെടുത്തു, സ്വീകരണങ്ങളൊക്കെ നൽകി. അപ്പോൾ അതൊക്കെ കണ്ടപ്പം എന്ത് തോന്നി ഗിരീഷിന്?
അത് എന്നോടുള്ള മനുഷ്യൻ്റെ സ്നേഹമോ അല്ലെങ്കിൽ എന്നോടുള്ള ഒരു ഒരു ഇതോ ഒന്നുമല്ല. ഈ പൊതുഗതാഗത സംവിധാനം തകർക്കുന്നതിനെ സംബന്ധിച്ച് പൊതുജനത്തിൻ്റെ വിവരമുള്ളത് കൊണ്ടാണ്, ആ വിവരമുള്ള ജനങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. ആ സപ്പോർട്ടിങ് എനിക്കല്ല, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് കിട്ടിയത്. അത് പൊതുഗതാഗത സംവിധാനം കൃത്യമായിട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ച ജനങ്ങളാണ് ഇത് പറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം.
ഞങ്ങളൊക്കെ ഒരു പരിധി വരെ വളരെ ഭയത്തോടു കൂടിയാണ് നിങ്ങളുടെ പോരാട്ടത്തെ കണ്ടത്. കാരണം ഒരു സർക്കാരിനെതിരെ, ഒരു സംവിധാനത്തിനെതിരെ മൊത്തമായിട്ടൊരു എന്താ എന്ന് പറയാ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു റോട്ടിൽ ഓടുമ്പോൾ പല തട സ്ഥലത്ത് ഉദ്യോഗസ്ഥർ തടയുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ആളുകളെ ഇറക്കി വിടുന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടായോ?
അയ്യോ, എനിക്ക് ഞാൻ സന്തോഷിക്കുക ചെയ്തത് എന്നാന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്നാന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യസ്ഥിതി ഇങ്ങനെ ആയതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. എന്നാന്ന് വെച്ചാൽ ഞാനിങ്ങനെ എൻ്റെ ആരോഗ്യസ്ഥിതി ആയതുകൊണ്ട് എന്നെക്കൊണ്ട് വേറൊരു ഉപദ്രവം ഉണ്ടായില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പ്രതികരിക്കുന്ന ഇങ്ങനെ ആയിരിക്കില്ല, അപ്പം ഞാൻ ഈ രീതിയിലായിരിക്കില്ല സർക്കാർ ട്രീറ്റ് ചെയ്യുന്നത്, അപ്പം സർക്കാർ നേടുകയും ചെയ്തേനെ. ഇത് ഒടേ തമ്പുരാൻ തീരുമാനിച്ചാണ് എന്നെ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിലാക്കിയതും. ആ ആക്കിയത് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ ആക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ഓരോ മലയാളിയും ചിന്തിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമായിരുന്നു. ഈ പൊതുഗതാഗത സംവിധാനം നന്നായാൽ ഈ റോഡിലെ ഇവിടുത്തെ തിരക്കുകൾ കുറയും. ആ തിരക്കുകൾ കുറഞ്ഞാൽ ഈ റോഡപകടങ്ങൾ കുറയും. എന്ത് ഭംഗിയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഇതൊന്നുമില്ലാതെ ആഴ്ചയിലല്ല മാസാമാസം പത്തും നൂറും കോടി രൂപ ചുമ്മാ എഴുതി തള്ളി കൊണ്ടേ കൊടുക്കുന്നു. എന്നാൽ ഒരു പ്രൈവറ്റ് ബസ് ഇവിടെ ഓടുമ്പോൾ സർക്കാരിലേക്ക് വരുന്ന കരം എത്രയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. സർക്കാരിൽ എൻ്റെ എന്ത് പോയാലും വേണ്ടതല്ല, എനിക്കിത് കട്ടുമുടിക്കണം എന്നുള്ള ചിന്താഗതിയായിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാർ, അവരെ ഉദ്യോഗസ്ഥൻ എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തെ കുറേ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ആണ് ഇതിൻ്റെ അകത്തെ ആൾക്കാർ. കണ്ടക്ടർക്ക് പ്രൊമോഷൻ കൊടുത്ത് അവനെ സി എം ഡിക്ക് തൊട്ട് താഴെ വരെ ആക്കും. ഈ സംവിധാനം ഈ ലോകത്ത് ഈ K K S R T C മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ കോട്ടയത്തെ ഈയിടെ കണ്ടൊരു സ്വീപ്പർ റിട്ടയർ ആയിരുന്നു. അവരെ കളക്ടറാക്കണ്ടേ? കാരണം പത്ത് മുപ്പത്താറ് വർഷം അവർക്ക് ഇതുണ്ടല്ലോ, എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലോ. അവരെ കളക്ടറാക്കണ്ടേ പ്രൊമോഷൻ കൊടുത്തിട്ട്? കാരണം ഇവിടുത്തെ സംവിധാനം അങ്ങനെയാണ്. കാരണം കണ്ടക്ടറായിട്ട് കയറി അവന് ആ പത്താം ക്ലാസ് വിദ്യാഭ്യാസമുണ്ട്, അവൻ കണ്ടക്ടറായിട്ട് ഡ്യൂട്ടി കയറിയാൽ അവൻ സി എം ഡിക്ക് തൊട്ട് താഴെ വരെയുള്ള പോസ്റ്റിൽ അവനെ പ്രൊമോഷനിൽ എത്തിക്കുകയാണ്. അങ്ങനെ എത്തിക്കുന്ന ആ പ്രൊമോഷനാണ് ഈ സംവിധാനത്തെ ഏറ്റവും കൂടുതൽ നശിപ്പിച്ചത്. വിവരവും വിദ്യാഭ്യാസമുള്ള പിള്ളേർ ഇവിടുന്ന് നാട് വിട്ടു പോയി. എന്നിട്ട് വെറും ഇത് കൂട്ട് പത്താം ക്ലാസ്സുകാരന് സംവിധാനം, ഇത്രയും വലിയ സംവിധാനം കൊടുത്ത് കെ എസ് ഇ ബിയിലൊക്കെ കാണിക്കുന്നത് അറിയാമല്ലോ നമുക്ക്. ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. കാരണം കെ എസ് ഇ ബിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പഴയ കെ എസ് ആർ ടി സിയുടെ എം ഡിയാണ്. അപ്പം മറ്റേ എങ്ങനെ ഇരിക്കുമെന്ന് സാധാരണക്കാരന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ജനങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു അഭ്യർത്ഥന, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച് ഈ കേരളത്തിൻ്റെ കെ എസ് ആർ ടി സിയുടെ, അതായത് പൊതുഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് വരണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു ഞാൻ ഗതാഗത മന്ത്രിയാകുമൊന്നും വേണ്ട, മിനിമം ഞാൻ പറയുന്ന എൻ്റെ വാക്കുകൾ കേൾക്കാൻ, ഞാൻ പറയുന്ന വാക്കുകൾ മനസ്സായിട്ട് കേൾക്കാൻ തയ്യാറായാൽ ആ മന്ത്രിക്ക് വിജയിക്കാമെന്നേ ഞാൻ പറയുള്ളൂ. പൊതുഗതാഗത സംവിധാനം നന്നാക്കാൻ പറ്റുകയും ചെയ്യും. ഇതെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ഗണേശ് ആരും ഒരു മനുഷ്യനും വിശ്വസിക്കാത്ത കാര്യം പറയാം. ഇത്രയും നാളായി, കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി കണ്ട് ഗതാഗത മന്ത്രിയായിട്ട് ചുമതലയേറ്റതാണ് ഗണേഷ് കുമാർ. ഈ നേരം വരെ ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല. ഞാൻ ആ മനുഷ്യൻ്റെ അടുത്തു നിന്നൊരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഞാൻ നൂറ് വാതിലുകൾ ശ്രമിച്ചതാണ്, എനിക്ക് കിട്ടിയിട്ടില്ല. മന്ത്രി തരാത്തതുകൊണ്ടല്ല, ഈ ഉദ്യോഗസ്ഥ വൃന്ദവും പുള്ളിയുടെ ചുറ്റുമുള്ള ആൾക്കാരും സമ്മതിക്കാത്തതുകൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ അവർ കാണിക്കുന്ന പല തെണ്ടിത്തരവും ഈ പുള്ളി എന്നോടൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ തയ്യാറായ പൊളിച്ചടുക്കി കൈ കൊടുത്തിരിക്കും. കാരണം അത്ര മാത്രം മണ്ടത്തരമായി ഈ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ പൊതുഗതാഗത സംവിധാനം നന്നാക്കിയാൽ ഈ നാട് നന്നാവും, ഈ സംസ്കാരം നന്നാവും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, പഴയ കാലത്ത് പിള്ളേരെ എസ് ടി കൊടുക്കുകയും ബസ്സിൽ കയറുകയും യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ സ്കൂൾ ബസ് സമ്പ്രദായം വന്നപ്പം പരസ്പര ബന്ധമില്ലാതെ പോയില്ലേ? നമ്മൾ ഏതൊക്കെ സ്കൂളിലെ പിള്ളേരായിരിക്കും ഒരു ബസ്സിൽ വന്ന് ഇറങ്ങുകയും കയറുകയും പോവുകയും ബന്ധങ്ങളില്ലായിരുന്നോ? ഇന്ന് ആ ബന്ധങ്ങളുണ്ടോ? പഠിച്ചു ഇറങ്ങി അവൻ അടുത്ത ജോലിക്ക് പോകുന്നു, അവന് യാതൊരു ഒന്നുമായിട്ട് പരിസരമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയാണ് പിള്ളേർ വളർന്നു വരുന്നത്. അങ്ങനെ വളരരുതെന്ന്
അയൽവക്കക്കാരെ തിരിച്ചറിയാൻ പറ്റത്തില്ല.
തിരിച്ചറിയാൻ പറ്റത്തില്ല. ആ സംവിധാനം കൊള്ളുകയില്ല. അവൻ അവൻ നാടിനൊരു ഗുണമില്ലാത്തവനായിട്ടേ വളർന്നു വരുന്നത്. അത് ചിന്തിക്കുന്നില്ല.
അതുപോലെ പ്രതികരിക്കുന്ന ഒരു സമൂഹം ഇന്നില്ലെന്നായി തീർന്നു.
ഇല്ല, കാരണം അത് അവനില്ല, അവൻ ആ സൈഡിൽ കൂടെ അങ്ങ് പോകും, അത്ര തന്നെ, അത്രേ ഉള്ളൂ.
ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പുതിയ ബസ്സുകൾ എത്ര എണ്ണം വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്?
ഞാൻ ഞാൻ തന്നെ ബസ്സെടുത്ത് നടത്തണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, തൊഴിൽ രഹിതരായി നിൽക്കുന്നവരും അത്യാവശ്യം മറ്റു തൊഴിലിൽ നിൽക്കുന്നവർക്കും ഒക്കെ ചെയ്യാവുന്നൊരു തൊഴിൽ മേഖലയാണിത്. ഇതിങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആർക്കും ചെയ്യാം ഈ സംവിധാനം. തലയ്ക്കകത്ത് നമ്മളൊന്ന് ബസ്സേ കയറി യാത്ര ചെയ്ത് ഈ സംവിധാനങ്ങൾ കണ്ടിട്ടുള്ള ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിലൊരു പെർമിറ്റ് ഉണ്ടാവും. ആ പെർമിറ്റിലൊരു വണ്ടി ഓടിക്കണമെന്ന് അവന് ആഗ്രഹം ഉണ്ടാവും, അവൻ്റെ മനസ്സിലൊരു സമയമുണ്ടാവും. അതിലേക്ക് വണ്ടിയും കൊണ്ട് വരിക, അത് മറ്റ് ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാകും. അങ്ങനെ ആ സംവിധാനത്തിലേക്ക് വരാനാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ എല്ലാം ഞാൻ തന്നെ എടുത്ത് സർവീസ് നടത്തുന്നത് എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ആവശ്യത്തിന് ബസ് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്, ഇനി അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. സംവിധാനങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നേ പറഞ്ഞുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുക, മന്ത്രി മത്സരിച്ച് ഇവിടെ മോട്ടോർ വാഹന വകുപ്പിൽ അഴിമതി ഞാൻ തുടച്ചു നീക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മന്ത്രിയെ കൊണ്ട് യുവന്മാർ തന്നെ ചൂടിയോറ് മാന്തിക്കും, ഓർത്തോണം. ഇത് മന്ത്രിയോടാണ് പറയുന്നത്. കൂടെ നിൽക്കുന്ന ആൾക്കാർ കാണിക്കുന്ന ചതിവ് മന്ത്രി മനസ്സിലാക്കിയാൽ മന്ത്രിക്ക് നല്ലത്. എനിക്കൊന്നും പോകാനില്ല. പക്ഷേ ഒരു കാര്യം ഓർത്തോ, ഇത് പ്രൈവറ്റ് ബസ്സിൻ്റെ മേഖലയിൽ മാത്രമല്ല നടക്കുന്നതെന്ന് മാത്രം മന്ത്രി ചിന്തിക്കുക. കാരണം മന്ത്രി ഇപ്പം സ്പീഡ് ഗവർണറും മറ്റും പിടിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ട് തുടങ്ങിയിട്ടുണ്ട്, പിടുത്തമെന്ന് കേട്ടു. പ്രൈവറ്റ് മേഖലയെ മാത്രം പിടിച്ച് തളർത്താനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മന്ത്രിയുടെ മണ്ടത്തരമായിരിക്കും. K S R T C ബസ്സുകൾ ബസ്സുകളാണെന്ന് ഞാൻ എങ്കിൽ കോടതിയിൽ പോയി ഞാൻ തെളിയിച്ചേ പോവുള്ളൂ. ഞാൻ തുല്യനീതി, നിയമം ഒന്നേ ഉള്ളൂ.
അതായത് എല്ലാവർക്കും തുല്യനീതി.
സർക്കാരിനൊരു നിയമം അല്ലാത്തവനൊരു നിയമം എന്നില്ല. ഈ പറഞ്ഞ ടാക്സും ഇല്ല, ഇൻഷുറൻസും ഇല്ല, ഫിറ്റ്നസ്സും ഇല്ലാത്ത വണ്ടിയും കൊണ്ട് K S R T C വണ്ടി കിടന്ന് ഓടുന്നു. ഫിറ്റ്നസ് ക്യാൻസൽ ആയതുകൊണ്ട് ആർ സി ക്യാൻസലായ വണ്ടി വരെ ഓടുന്നുണ്ട്. ഇതിനൊക്കെതിരെ ഞാൻ കോടതി പോയിട്ടുമുണ്ട്. കോടതി പോവുകയല്ല, കോടതിയിൽ നടപടികൾ തീർന്നു വരാൻ ഇച്ചിരി താമസം വരുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഞാൻ വിടുകയില്ല, കോടതി കാലതാമസം വരുന്നുണ്ട്.
കോടതി കാലതാമസം വരുന്നുണ്ടല്ലേ? ഈ ഉദ്യോഗസ്ഥർ നിങ്ങളോട് അപമര്യാദയായിട്ട് വല്ലതും പെരുമാറിയിട്ടുണ്ടോ?
അപമര്യാദയായിട്ട് പെരുമാറുന്ന ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഞാനത് പറയാം. ഞാനൊരു യുദ്ധം തുടങ്ങാൻ പോവാം. അടുത്ത ദിവസം ഒരു യുദ്ധം തുടങ്ങും. ആ യുദ്ധം അവസാനിക്കുമ്പോൾ ഞാൻ പറയാം ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളത്.
ഒരാഴ്ചയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ഒരാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരുന്നു.
കുട്ടനാടിൻ്റെ അഭിമാനം കാവുംകണ്ടത്തിന്റെ ഇതിഹാസ ഇതിഹാസ താരം റോബിൻ ബസിന്റെ തേരാളിയാവുമോ?
നാടിന്റെ അഭിമാനമായ കാവുംകണ്ടത്തിന്റെ താരം ജയനാശാനെ ജയനാശാൻ റോബിൻ ബസിന്റെ തേരാളിയാകുമോ?
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.
എന്തിനീ ജീവിതവേഷം, എന്തിനീ മോഹാവേശം, എന്തിനീ ജീവിതവേഷം, എന്തിനീ മോഹാവേശം.